സന്തോഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചെറിയ ചൂര കിട്ടിയതിനെ വറുത്തരച്ച് വെക്കുന്നതാണ് കാണിക്കുന്നത്. അതിന് വേണ്ടി ഇവിടെ ഒരു മുറി തേങ്ങ, ഒരു 2 തണ്ട് കറിവേപ്പില, ഒരു 5 ചെറിയ ഉള്ളി, ഒരു സ്പൂൺ ഉലുവ, ഇത്രയും കൂടെ ഇട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമെങ്കിൽ ഇത് മൂട്ടിൽ പിടിക്കില്ല. ചെറിയ തീയിലിട്ട് വറുക്കണം. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ചെറു തീയിലിട്ടാൽ മതി. തേങ്ങ ചുവന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. തേങ്ങ ഈ രീതിയിൽ ചുവന്ന് വന്നപ്പോൾ നമുക്ക് സിമ്മിലിട്ടിട്ട് 1-2 സ്പൂൺ മല്ലിപ്പൊടി, കുറച്ചേ ഉള്ളൊരു ചെറിയ മീനാണ് ഞാൻ വെക്കുന്നത്. 1 സ്പൂൺ മുളക് പൊടി, നമ്മൾ പച്ചമുളക് കീറിയിടും. മഞ്ഞൾപ്പൊടി 1 സ്പൂൺ, മുളക് പൊടി നമുക്ക് 2 സ്പൂൺ ഇടാം. ഇത്രയും കൂടെ കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കുക. കുരുമുളകിൻ്റെ പൊടിയും കൂടെ ഇടാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഈ ചൂടിൽ ഒന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. ഇത് തണുത്തതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. പുളി ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. തേങ്ങ നല്ല രീതിയിൽ വറുത്തിട്ടുണ്ട്. ഇത് ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നമുക്കൊന്ന് പൊടിച്ചതിന് ശേഷമേ വെള്ളം ഒഴിക്കാവൂ. നല്ല രീതിയിൽ ഞാൻ അരച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് പച്ചമുളക്, തക്കാളി, കറിവേപ്പില ഇത്രയും ഇട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. 3 പച്ചമുളക്, 1 തക്കാളി, ആവശ്യത്തിന് കറിവേപ്പില ഇത്രയും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് അതിലോട്ട് ഒഴിച്ച് തിളപ്പിക്കാം. നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. കറി തിളയ്ക്കുമ്പോൾ കഷ്ണം ഇട്ട് കൊടുക്കാം. കറി ഇവിടെ തിളച്ച് തുടങ്ങി. ഇനി നമുക്ക് കഷ്ണം ഇട്ട് കൊടുക്കാം. മൂടി വെച്ച് വേവിക്കാം. നമുക്ക് മുരിങ്ങയ്ക്ക കൂടി, ഒരു മുരിങ്ങയ്ക്ക കൂടി ഇതിലിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. വറുത്തരച്ച് വെച്ച് നോക്കണം. നമ്മൾ തീയലിനൊക്കെ വറുക്കും പോലെയാണ് വറുക്കാനുള്ളത്. തേങ്ങ കരിഞ്ഞു പോകരുത്. എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഇതൊന്ന് വെന്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്താൽ മതി. ഇതൊന്ന് തിളയ്ക്കട്ടെ. നമുക്കൊന്ന് അടപ്പ് മാറ്റി നോക്കാം. നല്ല രീതിയിൽ തിളയ്ക്കുകയാണ്. ഇത് മൂടി വെച്ച് തന്നെ വേവിക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ മണം നഷ്ടപ്പെടും. നല്ല മണമാണ് തേങ്ങ വറുത്തതിൻ്റെ.
ഒരു 5 മിനിറ്റ് കൂടി നമുക്ക് മൂടി വയ്ക്കാം. അടപ്പ് ഇങ്ങനെ തന്നെ അടയ്ക്കണം, അല്ലെങ്കിൽ തിളച്ച് അടപ്പിന്റെ പുറത്തൊക്കെ ആവും. ഒരിക്കൽ കൂടി അടപ്പ് മാറ്റി നോക്കാം. കറി നല്ല രീതിയിൽ ഇവിടെ ആയിട്ടുണ്ട്. നല്ല മണം വരുന്ന. അറിഞ്ഞൂടാത്തവർ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ചൂര മീൻ പല രീതിയിലും വെക്കാം. ഇത് ഞാൻ വറുത്ത് വെച്ചതാണ്. ഞാൻ പച്ചയ്ക്ക് വെച്ച് കാണിച്ചിട്ടുണ്ട്. പല രീതിയിലും നമുക്ക് ചൂര മീൻ വെക്കാൻ പറ്റും. ഗ്യാസ് ഓഫ് ചെയ്യാം. കപ്പയിലൂടെ കഴിക്കാൻ പറ്റിയ കറിയാണ്.